ഇരിട്ടിയിൽ എക്സൈസ് പിടികൂടിയത് വൻ കഞ്ചാവ് റാക്കറ്റിലെ കണ്ണിയെ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് മൊത്തമായി കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിക്കുന്ന റാക്കറ്റാണ് പിന്നിൽ. അറുപത് കിലോ കഞ്ചാവാണ് ഇരിട്ടിയിൽ എക്സൈസ് പിടികൂടിയത്.
ഇരിട്ടി എക്സൈസ് ഇൻസ്പെക്ടർ പ്രജീഷ് കുന്നുമ്മലിന്റെ നേതൃത്വത്തിലാണ് ശനിയാഴ്ച കഞ്ചാവ് വേട്ട നടത്തിയത്. കഞ്ചാവുമായി എത്തിയ കെ എൽ ഇരുപത്തിയൊൻപത് ബി എൺപത്തിയെട്ട് എൺപത്തിയൊൻപത് നമ്പർ ഫിയറ്റ് കാർ എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. ചെക്ക് പോസ്റ്റിൽ എമർജൻസി ലൈറ്റുമിട്ട് അമിത വേഗതയിൽ കാർ കടന്നുപോയതായിരുന്നു. സംശയം തോന്നിയാണ് ഈ കാർ ഇരിട്ടി ടൗണിൽ എത്തിയപ്പോൾ എക്സൈസ് പിടികൂടിയത്. ചൊക്ലി മേനപ്രം കൈതോൽ പീടികയിൽ കെ പി ഹക്കീമിനെയാണ് അറസ്റ്റ് ചെയ്തത്. കർണാടകയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് സംശയിക്കുന്നത്. കഞ്ചാവ് മൊത്തവിതരണ സംഘത്തിലെ കണ്ണിയാണ് ഹക്കീമെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഹക്കീമിന്റെ ഫോൺ കേന്ദ്രീകരിച്ചാണ് ഈ റാക്കറ്റിലെ മറ്റ് കണ്ണികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയത്. സംഘത്തിൽ കൂടുതൽ പേർ ഉണ്ടെന്ന് തന്നെയാണ് എക്സൈസിന്റെ നിഗമനം. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ T K Vinodan, K P Pramod, K V Suresh, preventive officer Shebi Kurian, V K Anilkumar, civil excise ഓഫീസർമാരായ വി ശ്രീനിവാസൻ, കെ രമേശ്, സന്ദീപ് ഗണപതിയാടൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വി ശരണ്യ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.